ഹായ് ഓൾ, നമ്മളിപ്പോൾ നിൽക്കുന്നത് നാഗ്പൂർ രശ്മിബാഗ് ഗ്രൗണ്ടിലാണ്. ഇവിടെ നിങ്ങളെ ഞാൻ കൊണ്ടുപോകുന്നത് സെൻട്രൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ പുസ്തകമേളയിലോട്ടാണ്. നാഗ്പൂർ ബുക്ക് ഫെസ്റ്റിവൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. മുന്നൂറ്റി അൻപതിലേറെ സ്റ്റാളുകൾ, ആയിരത്തിലേറെ പുസ്തകങ്ങൾ, ഓതേഴ്സിന്റെ ലൈവ് സെഷനുകൾ, കുട്ടികൾക്കായിട്ടുള്ള ക്രിയേറ്റീവ് സെഷനുകൾ, ഇതുകൂടാതെ ഒരുപാട് സാംസ്കാരിക പരിപാടികൾ കാത്തിരിക്കുന്നതാണ് ഈ ഭീമൻ പുസ്തകമേള. അപ്പം അധികം നമുക്ക് താമസിക്കാതെ നാഗ്പൂർ ബുക്ക് ഫെസ്റ്റിവലിന്റെ നിറം, ശബ്ദം, പുസ്തകങ്ങളുടെ ലോകം ഇത് കൂടുതലായിട്ട് പരിചയപ്പെടാം. പുസ്തകമേള എന്ന് പറയുന്നത് ഒരു പ്രത്യേക എനർജിയാണ്. നമ്മുടെ ജീവിതത്തെ മാറ്റിമറിച്ച പല കഥകളും ഇവിടെ പുനർജീവിക്കുന്നു. ഇത്രയധികം ആളുകളും ഇത്രയേറെ പുസ്തകങ്ങളും അതിലേറെ ഇത്രയേറെ ആശയങ്ങളും വരുന്ന ഇത് വെറുമൊരു മേളയല്ല, അതിലുപരി ഒരാഘോഷമാണ്. വായിച്ചു വളർന്നാൽ വിളയും, വായിക്കാതെ വളർന്നാൽ വളയും. കുഞ്ഞുണ്ണി മാഷിന്റെ വരികൾ ഓർത്തുകൊണ്ട് ഇന്നത്തെ നമ്മുടെ സെഷൻ നമുക്ക് വൈൻഡ് ഓഫ് ചെയ്യാം. നിങ്ങൾക്കൊരു പുതിയ എക്സ്പീരിയൻസ് ആയിരുന്നു എന്ന് തന്നെ വിശ്വസിക്കുന്നു. വീണ്ടും ഇതുപോലുള്ള വീഡിയോസിലൂടെ കാണും വരെ ബൈ.